എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. കുഞ്ഞുഞ്ഞിനെ മോനെ മറക്കാൻ മാത്രം നന്ദി കെട്ടവരാണോ കോൺഗ്രസുകാർ? ഈ ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തി നേടുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ അതൃപ്തി പരസ്യമാക്കുകയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി മരിച്ച സഹതാപ തരംഗം മൂലം MLA ആയെങ്കിലും കോൺഗ്രസിൽ വേണ്ട വിലയൊന്നും ചാണ്ടി ഉമ്മന് കിട്ടുന്നില്ല എന്നതാണ് സത്യം. എല്ലാവർക്കും ചുമതലകൾ നൽകി തനിക്ക് ചുമതലകൾ തന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മന്റെ വിമർശനം. അന്ന് പറയണ്ട എന്ന് കരുതിയതാണ്, ഇപ്പോഴും കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പ്രചാരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട് പോയത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ട് പോകണം. ഇതായിരുന്നു ചാണ്ടി ഉമ്മന്റെ വാക്കുകൾ. കൂടാതെ K Sudhakaran KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറണം എന്ന അഭിപ്രായമില്ല എന്ന് കൂടി പറഞ്ഞു വെച്ചു. അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകണം, പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെടുകയാണ്. ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ രാഹുലിനോടുള്ള അനിഷ്ടം വ്യക്തമാക്കുന്ന തരത്തിൽ ചാണ്ടി ഉമ്മൻ ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. അന്നേ ഇത് കല്ലുകടി മണത്തതാണ്. അതൃപ്തി അറിയിക്കേണ്ടവരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെ ചാണ്ടി ഉമ്മൻ സ്ഥലത്ത് നിന്നും വിട്ടുമാറി നിൽക്കുകയാണ് ചെയ്തത്. ഡൽഹിയിലേക്കായിരുന്നു ചാണ്ടി ഉമ്മൻ അന്ന് പറ പറഞ്ഞത്. മുതിർന്ന നേതാക്കൾ പലരും ശ്രമിച്ചിട്ടും ഫോൺ എടുക്കാനോ പ്രതികരിക്കാനോ ചാണ്ടി ഉമ്മൻ തയ്യാറായില്ല. തിരുവനന്തപുരത്ത് വെച്ച് ചാണ്ടി ഉമ്മനെ കണ്ട് രാഹുൽ തന്റെ ആവശ്യം അറിയിച്ചിരുന്നു. കല്ലറ സന്ദർശിക്കുമ്പോൾ ചാണ്ടി ഉമ്മനും കൂടെ വേണമെന്നത് രാഹുലിന് നിർബന്ധമുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം അത് സംശയങ്ങൾക്ക് ഇട നൽകുമെന്നും നേതാക്കൾ കണക്ക് കൂട്ടി. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിരുന്നു ചാണ്ടി ഉമ്മനെ കൂടെ കൂട്ടാൻ നിർബന്ധം പിടിച്ചത്. പക്ഷേ രാഹുലിന്റെ ആവശ്യത്തോട് പുറംതിരിഞ്ഞിരുന്ന ചാണ്ടി ഉമ്മൻ ഇപ്പോൾ അത്തരമൊരു കാര്യത്തിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് കല്ലറ സന്ദർശനത്തിന് നൽകിയ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണെന്നും പുറത്തു പറയുമ്പോഴും ഉള്ളിൽ എത്രത്തോളം ഭിന്നത നിലനിൽക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ചാണ്ടി ഉമ്മന്റെ ഒഴിഞ്ഞുമാറൽ. കൂടാതെ ചാണ്ടി ഉമ്മന്റെ പരിഭവത്തിൽ മറുപടിയുമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിരുന്നു. ചാണ്ടി ഉമ്മനുമായി ഭിന്നതയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം എത്തിയത്. ചാണ്ടി ഉമ്മന്റെ മനസ്സിൽ തറച്ച കാര്യങ്ങളാകും പറഞ്ഞതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയാണ്. അതേസമയം ചാണ്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെന്നും പക്ഷേ കിട്ടിയില്ല എന്നും തിരുവഞ്ചൂർ പറയുകയാണ്. എല്ലാ പ്രശ്നത്തിനും പരിഹാരം എന്ന നിലയിൽ മുന്നോട്ട് പോകണമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിലയ്ക്ക് ആരും പോകരുതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.